എന്താടി എന്നാ കഴിക്കാണ്ട്?
രഞ്ജുവിന് വേണമെങ്കിൽ സ്നേഹത്തെ ഇപ്പൊ ഏതായാലും കൊല്ലാൻ കൊണ്ടുവന്ന രഞ്ജുവിനെ, എങ്കിൽ പോലും രഞ്ജുവിന് ഈ ക്യാമറയിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇത് വേണ്ട എന്ന് വെച്ച് പോവാം.
ആ ആ ആ ആ ഷാനു
ഷാനു എന്നൊക്കെ അവിടെ നിക്കട്ടെ.
ആ ആ ആ
ഇന്നലെ ഗസ്റ്റ് ആയിരുന്നു, ഇന്ന് ഗസ്റ്റ് അല്ല.
ആ ആ ആ
നിനക്കിട്ട് പണിയാൻ വേണ്ടി വിളിച്ച, മനസ്സിലായില്ലേ? ആ കമന്റ് നിന്റെ ഹൈലൈറ്റ് ഉണ്ടല്ലോ, നീ രണ്ടാമത്തെ റീല്, അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ
എന്റെ ചെക്കന്മാർക്കും എനിക്കും എന്റെ കൂട്ടുകാർക്കും എന്റെ ആശാന്മാർക്കും എല്ലാവർക്കും പൊട്ടിയിരിക്കുന്ന ആ ഒരൊറ്റ ഒരു ഹൈലൈറ്റാ.
ആ ആ
ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ ഡോഗിന്റെ മൂഡ് മാറുന്ന കണ്ട, മനസ്സിലാകുന്നുണ്ടോ?
ആ ആ ആ ആ
ഞാനിവിടെ ഒച്ചയ്ക്ക് ഇവിടെ സംസാരിച്ചാൽ അവിടെ ഓണാവും.
ആ
അപ്പൊ ആ ഡോഗിനെയാണ് ഞാൻ അവിടെ ഒന്ന് കൊണ്ടേ കെട്ടിയിടും, ഒന്ന് അഴിച്ചു കാണിക്കും.
ഇന്നും pitbull തന്നെയാണല്ലോ അല്ലേ?
ഇന്നും pitbull തന്നെ അഴിച്ച് ഇട്ട് പോയാൽ മതി.
ആ പോയാ മതി.
ആ, ഇല്ലെങ്കിൽ പിടിച്ചു നിർത്തിയിട്ടാണേലും കടിപ്പിച്ചിട്ടേ ഇവിടുന്ന് വിട്ടുള്ളൂ.
ആ പഠിപ്പിക്കും.
ഏത് അളിയനെ പിടിച്ചു നിർത്തിയിട്ടാണേലും കടിപ്പിക്കും.
അപ്പോൾ നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ ഇന്നുള്ളത് vagamon പുള്ളിക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുള്ളിക്കാനത്ത് സ്റ്റാർ വില്ല എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലാണ് നമ്മളുള്ളത്. ശരിക്കും നമ്മളെ വിളിച്ചത് നമ്മുടെ ഷാനു ആണ്. ഷാനു എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, നമ്മൾ ഏകദേശം ഒരു നാലോളം പിറ്റ്ബുള്ളിൻ്റെ ചലഞ്ച്, നാലല്ല 3 പിറ്റ്ബുള്ളിൻ്റെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും ഇതൊരു നമ്മുടെ പ്രേക്ഷകർക്കറിയാം, നമ്മൾ ഒരു ഇൻട്രോ വീഡിയോ ചില വീഡിയോയിൽ ചെയ്യാറുണ്ട്. ആ ഇൻട്രോ വീഡിയോയിൽ ചിലത് നമ്മൾ അഭിനയിക്കാറുണ്ട്. അഭിനയിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ അഭിനയിക്കുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ അവരെന്നോട് വിളിച്ച് ചലഞ്ച് തരുന്ന സമയമില്ലേ, ആ സമയത്ത് ഞങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സേജോ ആയിട്ട് അവർ അയച്ച കാര്യങ്ങൾ അത് നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുന്ന രീതിയിൽ നമ്മളൊരു ഇൻട്രോ വീഡിയോ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതാണ് ശരിക്കും നടക്കുന്ന കാര്യം. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യവും ഇവരുടെ ഇടയ്ക്ക് നടന്നിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഇൻട്രോയിൽ കാണിക്കുന്നുണ്ട്. ഡോഗിൻ്റെ അടുത്തേക്ക് പോയി തീരുന്ന വരെ ഒറ്റ ഷോട്ടിൽ അത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു. മറ്റേത് നമ്മൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് സ്റ്റാർ വില്ലയിൽ നമ്മുടെ ദാസ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്, അത് ഷാനുവിൻ്റെ ഫ്രണ്ട്. പുള്ളി വിളിച്ചിട്ട് നമ്മളോട് ഗസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഗസ്റ്റായിട്ട് വരുന്നതിന് മുന്നേ നമ്മൾ വിളിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്നോട് ഷാനുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്കുള്ള പണി എനിക്ക് തരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. സംഭവം എന്താണ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരവിടെ ഇരിപ്പുണ്ട്, നമുക്ക് പോയിട്ട് സംസാരിക്കാം. ഇന്നലെ നമ്മളിവിടെ ഇവരുടെ ഗസ്റ്റായിട്ട് ഇവിടെ സ്റ്റേ ആയിരുന്നു. ഇത് കുട്ടിക്കാനത്ത് പുള്ളിക്കാനം എന്ന സ്ഥലത്താണ് ഈ റിസോർട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു ഓഫറും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതൊരു ചലഞ്ചാണല്ലോ, ഈ ചലഞ്ച് വിജയിച്ചാൽ ദാസപ്പനെ കൊണ്ട് നമുക്ക് ഇവിടെ നമ്മുടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രേക്ഷകർക്ക് ഇവിടെ 2 ദിവസം സ്റ്റേ ചെയ്യാനുള്ള അവസരം നമ്മളിവിടെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സംഭവം നമ്മൾ ആ ആ
രഞ്ജു, ഇപ്പൊ ഒരു കാര്യം ചെയ്യ്. ഇപ്പം രഞ്ജുവിന് വേണമെങ്കിൽ സ്നേഹത്തെ ഇപ്പൊ ഏതായാലും കൊല്ലാൻ കൊണ്ടുവന്ന രഞ്ജുവിനെ, എങ്കിൽ പോലും രഞ്ജുവിന് ഈ ക്യാമറയിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇത് വേണ്ട എന്ന് വെച്ച് പോകാം.
ആ ആ ആ ആ
അതല്ല എന്നുണ്ടെങ്കിൽ കൂട്ടിൽ കയറി അഴിക്കണം.
കഴിക്കാം.
ക്യാമറയിൽ നോക്കി പറയുകയും വേണം, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയും വേണം.
എന്താ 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 പറയണ്ടേ ഞാൻ?
പറ്റത്തില്ലെന്നും പറഞ്ഞ് പറ്റുന്നില്ലെങ്കിൽ അത് നോക്കി പറഞ്ഞ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം, ബാക്കിയുള്ള ആൾക്കാർ കാണുകയും ചെയ്യണം.
പറ്റുന്നില്ലെങ്കിൽ ആ ആ ആ ആ
അതല്ല എന്നുണ്ടെങ്കിൽ കൂട്ടിൽ കയറി ഡോഗിനെ അഴിക്കണം. ഇതിലേതാ താല്പര്യം?
എല്ലാ സ്ഥലത്തും അഴിക്കണം, അല്ല എന്താ
മാത്രമേ.
എവിടെ dog ഉള്ളത്?
dog അവിടെയോ?
വാ.
ഞാൻ വരുന്നില്ല.
ഇനിയിപ്പോ ഞാൻ വരുന്നതിന് മുന്നേ ആരെങ്കിലും അഗ്രഷൻ കാണിച്ചു കൊടുക്കണോ?
എടാ എടാ ഇല്ല,
വേണ്ട, അഗ്രഷൻ കിട്ടും.
വേണേ വിടാൻ, വേണ്ട, അതിന്റെ ആവശ്യമില്ല, പോട്ടെ.
ആ അല്ല, എന്നാലും ഒരു ഓളത്തിന് മച്ചാനാകുമ്പോ ഈ നാട്ടുകാരാണല്ലോ.
ആ ആ ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മൈക്കൂടെ കൊണ്ടുപോകും.
ഒരു രക്ഷയില്ല കേട്ടോ,
എങ്ങനെയുണ്ട്? രക്ഷയുണ്ടോ? രക്ഷയില്ല, രക്ഷയില്ലാന്നാ.
രക്ഷയില്ല, രക്ഷയില്ല.
അപ്പൊ പേരെന്തായിരുന്നു?
ഈശ്വർ.
ഈശ്വർ. അതല്ല ഡോഗിന്റെ ജൂഡി.
ജൂഡി.
ജൂഡി ഫീമെയിൽ അല്ലേ? ജൂഡി ആയിരുന്നു ജൂഡി. അപ്പൊ ഇതാണ് നമുക്ക് ഇവര് തന്ന പണി. പണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണിയെന്ന് പറഞ്ഞ ഫീമെയിൽ ആണ്. ഹിസ്റ്ററി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിസ്റ്ററി എന്താന്ന് വെച്ചാല് നിലവില് dog ഇപ്പൊ എത്ര പേരെ കടിച്ചിട്ടുണ്ട് ഷാനു?
മൂന്ന് പേര്, മൂന്ന് പേര്.
3 പേര്. ഇവിടെ നമ്മുടെ മച്ചാന്റെ കടിയിട്ടുണ്ട് അല്ലേ?
ഇവിടെ നിൽക്കുന്ന ഒരാൾ
അതായത് ഈ അല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ചെറിയ ഡൗട്ടുകളുണ്ടോ?
സജു തീറ്റ കൊടുത്തോണ്ടിരുന്നവനാ.
ഇവിടെ കൊണ്ടിടാൻ കാരണം ഇങ്ങനെ
അവ കൂടെ വേറെ ഇല്ല.
കൂടില്ല. ഇവിടെ പുറത്താണ് കെട്ടുന്നത്.
ആ, പുറത്താണ് കേട്ടോ.
ഗസ്റ്റ് ഇല്ലാത്തപ്പോൾ പുറത്ത് കെട്ടും.
ഗസ്റ്റ് ഇല്ലാത്തപ്പോ പുറത്ത് കമ്പിലിടും, അല്ലാത്തപ്പോ ഇവിടെ.
ഇതിനുള്ളിൽ ഗസ്റ്റ് ഉള്ളപ്പോൾ കയറ്റി വിടും.
ആ,
ഓക്കെ. അപ്പൊ ഇപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, ഇന്നെന്താ ഇങ്ങനത്തെ കൂടുന്ന് ചോദിക്കരുത്, അങ്ങനെയല്ല, ഇത് ഇവര് ഓൾറെഡി പുറത്ത് കെട്ടുന്നതാണ്.
അതെ,
അപ്പോൾ ഇവളെ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് കെട്ടിയേക്കുന്നതാണ്. പുറത്ത് നമുക്ക് കെട്ടാൻ നോക്കാം. അപ്പോൾ ഇവിടുന്ന് എവിടെ നിന്ന് കടി കിട്ടിയേ? ഇവിടെ തന്നെ
ഇവിടെ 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 ആ ഇവിടെ തന്നെ, ഇവിടെ ഞാൻ ആ മേടി
മേലെ കടി കിട്ടി. ഫുഡ് കൊടുക്കുന്ന ആളാ? ഫുഡ് കൊടുക്കാൻ അല്ല,
തീറ്റ കൊടുത്തോണ്ടിരുന്ന.
ഏറ്റവും കൊടുക്കുന്ന ആളാണ്.
ഫുഡ് കൊടുക്കുന്ന ആളെന്ന് പറഞ്ഞാൽ പട്ടിണി നോക്കുന്ന ആളെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
അത് കഴിഞ്ഞ് പിന്നെ പോയിട്ടില്ല.
അതായത് ഇപ്പൊ ഫുഡ് ഇല്ലാത്തപ്പോൾ ഫുഡ് കൊടുക്കും.
ഇടയ്ക്ക് ഞാൻ ഇല്ലാത്തപ്പോ, ഞാൻ ഇവിടെ കുറച്ച് ദിവസം ഇല്ലായിരുന്നു.
അപ്പൊ കടി.
ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോയ്ക്ക് വേണ്ടി വന്നതാ.
അത് ശരി. ജോഡി ആരത്? ജോഡി ജോഡി ആ ടെററ്. ആ ചങ്ങലൊക്കെ ജോഡി. എടി എന്താണ് എന്താടി എന്നാ എന്നാടി? ജോഡിയെ ആ പല്ല് നോക്കട്ടെ, പല്ല് പല്ല് കാണട്ടെ, പല്ല് കാണണ്ടടി, പല്ല് കാണണ്ടടി. ശരിയാക്കി ഞാൻ, ശരിയാക്കോ നീ, ശരിയാക്കോ നീ, ശരിയാക്കോ. ജോഡി ജോഡി ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ. അത് ടീച്ചോ നമ്മുടെ ക്യാമറമാൻ. അപ്പൊ നമ്മുടെ ഏരിയ കുറച്ച് കൺജസ്റ്റഡ് ആണ്. വീഡിയോയിൽ എന്തായാലും എന്താ പറയാ, ടിജോ മറ്റേ അലക്കലിന് കൊണ്ടല്ലേ കയറി നിന്നിട്ടുണ്ടോ വീട്ടിൽ. അപ്പൊ അതിന് പരിമിതി എന്തായാലും ഉണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് പ്ലാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അപ്പം നിങ്ങൾ കൂട്ടി കഴിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഈ പേരയിലൊക്കെ എല്ലാം കെട്ടി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് വിസിബിലിറ്റി കിട്ടും. എന്തായാലും ജൂഡിയായിട്ട് നമ്മൾ സംസാരിക്കണം. ജൂഡി വന്നാലേ ഇവിടെ ജോഡി ജോഡി, നിന്റെ ചേട്ടായി എനിക്ക് നാലാമത്തെ ചലഞ്ച്. നാലാമത്തെ ചലഞ്ച് കേട്ടോ. എല്ലാരും pitbull തന്നെയാ, മനസ്സിലായല്ലോ? എല്ലാരും pitbull. ശരിയാ ചേട്ടായി, കടിക്കട്ടെ ചേട്ടായി, ഞാനും തിരിച്ച് കടിക്കട്ടെ, കടിക്കട്ടെ എന്നെ, കടിക്കട്ടെ തന്നെ തിരിച്ച് ഞാനും കടിക്കട്ടെ. നീ മാത്രം കടിച്ചാ മതിയോ? ഞാൻ തിരിച്ച് കടിക്കട്ടെ. ഒരു കടിയിറങ്ങോ കൊച്ചിങ്ങ കടിയട്ടെ, കടിയട്ടെ, ചേട്ടാ കടിയട്ടെ, ചേട്ടാ.
കടിക്കട്ടെ ചേട്ടാ, കടിക്കട്ടെ ചേട്ടായി, കടിക്കട്ടെ ചേട്ടായി. കൊച്ചു വന്നേ ചേട്ടാ, ഒന്ന് തിരുമ്മി തരാം. വിരൽ കടിച്ചെടുക്കരുത്. അയ്യോ, അവള് മുഖം വന്നുണ്ടോ? വിരൽ കടിച്ചെടുക്കരുത്, മനസ്സിലായല്ലോ? തൊടട്ടെ, തൊട്ടോട്ടെ. അവള് മുഖം വന്നുണ്ടോ? തൊട്ടോട്ടെ, സൊട്ടോട്ടെ തന്നെ, തിരക്കടി തന്നെ, തൊട്ടടി. എന്തടി എടി, എന്നടി എന്നടി എന്നടി? നമുക്ക് മാറിയിരിക്കട്ടെ. കൊച്ചിനെ ആഴ്ച കൂട്ടെ, ഞാൻ എല്ലാത്തിനും ഓടിക്കാൻ വിടുന്നു. നമുക്ക് റിസോർട്ട് ഒരു യുദ്ധക്കളാക്കാം. എന്ത് പറയുന്നു? ഇവിടെ വന്നേ, റിസോർട്ട് ഒരു യുദ്ധക്കളാക്കട്ടെ. ഷെയ്ക്കാൻ തരുമോ ചേട്ടായിക്ക്? ഷെയ്ക്കാൻ തരുമോ? താടി ഷെയ്ക്കാൻ. ഇതിലേക്ക് വന്നു കേട്ടോ അവള്, ഇതിലവളിങ്ങ് വന്നു അല്ലേടി? തൊടട്ടെ ചേട്ടാ, തൊടട്ടെ, തൊട്ടേട്ടെ, തൊടട്ടെ. എടി, എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടോടി? എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടോ? എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടോ? ശരിയാക്കും ചേട്ടായി, ശരിയാക്കട്ടെ. ജോഡി ഒരു ഉമ്മ തരിക. ഞാൻ പോട്ടെ, ടാറ്റ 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 തരട്ടെ, പോട്ടെടി. നഖം ഞാനെങ്കിൽ പറിക്കട്ടെ നഖം, പറിക്കട്ടെ നഖം. ജോഡി, ജോഡിയേ, അങ്ങ് അഴിച്ചു വിട്ടെ. ഷാനു, ഷാനു അവിടെ അങ്ങ് അഴിച്ചു വിട്ടെ.
അയച്ചു വിടണ്ട, ഞാൻ ഇവിടെ കെട്ടാം.
അല്ല, അവള് കടിക്കോ?
കഴിക്കുക നമുക്ക് അവളോട് തന്നെ
അവിടെ അവിടെ കടിക്കോ?
പിന്നല്ല, കടിക്കാൻ അവിടെ പോവാ. അതിനല്ലേ വിളിച്ചു വരുത്തിയത്?
ഞാൻ വിളിച്ചു വെച്ചത് കടിക്കാനാണല്ലോ വിളിച്ചത്.
ടിപ്പിക്കാനാ വിളിച്ചത്.
കടിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാലോ. അപ്പൊ നമ്മുടെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ അറിയത്തില്ല, കടിച്ചിട്ടില്ലെങ്കിലേ ഇത് ഇവിടെ നമ്മുടെ എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും, അതായത് എല്ലാ വീഡിയോയിലും കമന്റ് ഇടുന്ന ഒരു പ്രേക്ഷകരൊക്കെ നമുക്ക് ഏകദേശം ധാരണയുണ്ട് എപ്പോഴും വീഡിയോ വരുന്നത്. അപ്പൊ അവർക്ക് നമുക്ക് ഇവിടെ ഒരു 2 ദിവസം സ്റ്റേ അറേഞ്ച് ചെയ്താലോ?
അറേഞ്ച് ചെയ്യാം.
ഫുൾ ഫ്രീ നമ്മുടെ വക. ഓക്കെ അല്ലേ? ഷാനുന്റെ വക, ദാസനോട് എല്ലാവരോടും നിങ്ങളെല്ലാം സെറ്റ് അല്ലേ കേട്ടോ?
ഉറപ്പ്. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, 2 ദിവസം സ്റ്റേ സെറ്റ്. ആ മച്ചാൻ ഇവിടെ ആ ജീപ്പ് നമ്മുടെ അവിടെ ജീപ്പ് ഉണ്ടായിരുന്നു, ആ കാണുന്ന ജീപ്പ്.
ആ ജീപ്പ് നമ്മുടെ.
മച്ചാന്റെ വക ജീപ്പിലൂടെ സൈറ്റ് നമ്മൾ ഫ്രീ ആക്കി കൊടുക്കും. ഓക്കെ അല്ലേ?
ഓക്കെ. ആ സോ ഒരു ജീപ്പ് 3 മണിക്കൂർ ജീപ്പ് സവാരി നമുക്ക് ഫ്രീ ആക്കി കൊടുക്കാം.
ഫ്രീ ആക്കി കൊടുക്കുക, എല്ലാ സൈറ്റും കൊണ്ട് കാണിക്കും. അപ്പൊ അടിച്ചു പൊളിക്കും, ഞാനും വരാം, നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. ഓക്കെ, അപ്പോ അതാണ്. എടി പെണ്ണേ പറഞ്ഞ കേട്ടോ, ഇവിടെ ഞങ്ങളിപ്പോ ഒരു കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തായിരുന്നു. എന്താ നീ കടിച്ചിട്ടില്ലെങ്കിൽ പറഞ്ഞു തീർന്നു, നീ കടിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ഷാനുബായി പ്രേക്ഷകരിൽ ഒരാൾക്ക് ഒരു ഫാമിലിക്ക് ഒരു അമ്മയും അല്ല 5 പേർക്ക് കേട്ടോ, അതായത് 2 പിള്ളേര്, അച്ഛനും അമ്മയും, ആരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, 5 പേർക്ക് നമ്മളോട് ഫ്രീ സെറ്റപ്പ് എന്റെ വകയും ഷാനുവിന്റെ വകയും ദാസപ്പന്റെ ഒക്കെ വകയായിട്ട് ഫ്രീ ആയിട്ട് കേട്ടോ. vagamon നമ്മൾ പൊളിക്കും. ഓക്കെ, അന്ന് നമ്മൾ ജൂഡിനെ നമ്മൾ കാണുന്നതായിരിക്കും അല്ലേ ജൂഡി? ചേട്ടാ ഇത് പോട്ടെ, കൊണ്ടോട്ടെ എന്നെ ചേട്ടാ, എന്നെ കൊണ്ടോട്ടെടി, കൊണ്ടോട്ടെ. എന്ത് ചെയ്യണം? നിന്നെ കൂട്ടി കയറി അഴിക്കണോ അതോ പുറത്തേക്ക് അഴിക്കണോ? നമുക്ക് ഷാനുമായിട്ട് ചോദിച്ചോട്ടെ ചേട്ടായി. ഒരു ഉമ്മ വരുമോ? ഒരു ഉമ്മ അങ്ങോട്ട് താടി, ഒരു ഉമ്മ അങ്ങോട്ട്. ചേട്ടായി ഉമ്മ തരും ഞാൻ, നല്ല ഉമ്മ വെച്ച് തരും ചേട്ടായി. മനസ്സിലായോ ചേട്ടാ? ഒരു ഉമ്മ വെച്ച് തരും, ഉമ്മ വെച്ച് തരും ചേട്ടാ.
പോട്ടെ. പെണ്ണെ സുന്ദരിയാണോ? ഇത് സുന്ദരിയാണോ? ഇതല്ല സുന്ദരിയാണല്ലോ. ഷൂ കളയോ? ഷൂ കളയോ? മൂന്നേ വാഴ പോവാ, എന്നാ പോവാ. അയക്കട്ടെ, അയച്ചാൽ വിട്ട തന്നെ. ഇവിടുന്ന് അയച്ചു വിട്ടപ്പോ ഒരു കൂട്ടോട്ടം ഉണ്ടാവും, കൂട്ടോട്ടം. അയച്ചാൽ പറ്റടി എന്നെ. എന്നാ ഞാൻ കെട്ടിയാലോ? പോവാ നമുക്ക്. പോയാലോ? പോയാലോ? ഷാനു എഴുതരാ, അവിടെ നിന്ന് കഴിച്ചാൽ മതി.
അവിടെ നിന്ന് അഴിച്ചാൽ മതി.
ആ, അപ്പോഴേ ഷാനു പറഞ്ഞേക്കുന്ന എന്നാ ഇവരെല്ലാരും കേട്ടല്ലോ അല്ലേ?
ആ, അതെ, അതെ.
ഷാനു അവിടുന്ന് പുറത്തിറക്കി ഇറക്കാന്ന് പറഞ്ഞു, കെട്ടി കെട്ടാന്ന്. അതിനുള്ളിൽ നിങ്ങൾ കഴിക്കാൻ വിചാരിച്ചു.
ഞാനിപ്പോ ഇവിടെ ഇല്ല.
എവിടെയായിരുന്നു നീ?
ഞാനിപ്പോ ഇവിടെ ഇല്ലാത്തപ്പം ഇവൻ എന്റെ കൂടപ്പുറപ്പ്.
മച്ചാൻ ഇന്ന് കൂടപ്പുറപ്പാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഞാൻ ഇവിടെ ഇല്ലാത്തപ്പം ഞാൻ ഇവിടെ ഇല്ല ഇപ്പം. ഞാൻ ഇപ്പൊ ഈ വീഡിയോയ്ക്ക് വേണ്ടി വന്ന ഇവനെ ഇപ്പം നോക്കുന്നുണ്ടോ?
ആ, അപ്പൊ നമ്മള് ഒരു ചലഞ്ച് കൊടുത്തിട്ടുണ്ട് ഷാനുവിനെ തിരിച്ച്.
ഞാൻ ഇവിടെ നിർത്തിയിരിക്കുക, ഇവനെ ഏൽപ്പിച്ച് നിർത്തിയിരിക്കുക.
എന്താ അറിയോ, ഡോഗനെ കടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് പ്രേക്ഷകരുണ്ടല്ലോ, ഒരു 5 പേർക്ക് നമ്മളിവിടെ ഒരു ദിവസം സ്റ്റേ.
ഡേഞ്ചർ സാധനം,
നമ്മുടെ ചിഹ്നം, നമ്മുടെ ചിഹ്നം.
അതല്ല ഇവിടെ,
ഡേഞ്ചർ സാധനം ധ്രുവ. അതുമായിട്ടാ.
അതല്ല ഇതൊക്കെയാണോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് അവർ പ്ലാനൊന്ന് മാറ്റിയിട്ടുണ്ട്. പുറത്തിറക്കി കിട്ടിയിട്ട് അവിടെ നിന്ന് അഴിക്കാന്നായിരുന്നു പ്ലാന്. പക്ഷെ അത് മാറ്റി ഷാനു തന്നെ പറഞ്ഞൊരു കാര്യം ചെയ്യാം, കൂടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കൂടിൻ്റെ ഉള്ളിൽ ചങ്ങലിട്ട് വെക്കാം, അവിടെ നിന്ന് കൂടിൻ്റെ ഉള്ളിൽ കയറി അഴിക്കാനുള്ള പ്ലാനിലേക്ക് മാറി കേട്ടോ. അപ്പോൾ ഷാനു എന്തായാലും അവിടെ ലോക്ക് ചെയ്തിരുന്നുണ്ട്. നേരത്തെ കൂടിൻ്റെ ഉള്ളിൽ dog ഫ്രീ ആയിട്ട് കിടക്കുമായിരുന്നല്ലോ. അപ്പോൾ ഇത് കൂടിൻ്റെ ഉള്ളിൽ ചങ്ങലയിട്ട് കെട്ടി നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പോൾ കുറച്ചും കൂടെ ടെമ്പറാണല്ലോ, കാരണം അവരുടെ ടെറിട്ടറി ഏരിയൻ്റെ ഉള്ളിൽ കയറി അഴിക്കാനാണല്ലോ.
നടത്തിട്ടോ നടത്തിട്ടോ.
നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടോ 3 പ്ലാനാണ്, 3 പ്ലാൻ ഈ വീഡിയോയ്ക്ക്. ആദ്യം അവിടെ നിന്ന് ഇതാക്കി. അപ്പോൾ ഷാനു പറഞ്ഞു എന്നാ പുറത്തിറക്കട്ടാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അറിയാലോ, റോക്കിനെ നമ്മൾ കൂട്ടി നടക്കുക ചെയ്തേ അല്ലേ?
ആ അതെ.
ഫസ്റ്റത്തെ വീഡിയോ, ആ ഷാനുമായിട്ടുള്ള ഫസ്റ്റത്തെ വീഡിയോ റോക്കിയാണ്. റോക്കിനെ നമ്മൾ കൂട്ടി നടക്കുവാണ് ചെയ്തേ.
ആ,
അപ്പൊ ഇവിടെ ബൈറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ കൂടിനുള്ളിൽ നിന്ന്
ഫോട്ടോ എല്ലായിടത്തും അതെ, പക്ഷെ എന്താ എന്ന് എനിക്കറിയത്തില്ല.
ആ ആ
ഇന്നിപ്പം അങ്ങനെ ഒരു തോന്നല്.
ആ ആ
അപ്പൊ അതും കൂടെ നോക്കിക്കളയാം. ആ കാണുന്നവർക്കും.
അപ്പൊ 3 ടെറർ ജൂഡി. ആ ഇല്ല ഇല്ല ജൂഡി, നമ്മളെ കൂട്ടുകാരാ ജൂഡി, നമ്മൾ കൂട്ടുകാരായാണ്, പിന്നെ നീ കടിക്കരുത് പറഞ്ഞാട്ടല്ലോ. നമ്മൾ കൂട്ടുകാരായാണല്ലോ, ആയല്ലേ? കൂട്ടുകാരായല്ലേ? നിന്റെ അച്ഛന് നിന്നെ കൊണ്ട് എന്നെ കടിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായല്ലോ? ഇനി നീ മാറരുത്, പറഞ്ഞേട്ടാ. പറഞ്ഞേട്ടോ, മാറരുത് കേട്ടോ. മാറരുത് കേട്ടോ, നമ്മൾ കമ്പനി ആയിട്ടുണ്ടേ കേട്ടാ. ജോഡി ഓക്കെ ആണോ ജോഡി? എന്നാ മാറിക്ക്, അങ്ങോട്ട് മാറിക്ക്, ഞാൻ അങ്ങോട്ട് കയറി വരാം. മാറിക്കടി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് മാറിക്ക്. കേറട്ടെ, ടീച്ചർ കയറിയാലോ?
ക്യാമറ ഒക്കെയാണോ? ഇത് കൂടിനുള്ളിൽ, അതായത് ഒരു പിറ്റിന്റെ എന്നാ സംഭവം ശരിക്കും വേറൊരു ഇതിലൊരു ഹൈലൈറ്റ് വേറെ ഉണ്ട് കേട്ടോ. ഷാനുവിനോട് പറഞ്ഞായിരുന്നു പുറത്തിറക്കി കെട്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് വലിയൊരു സീൻ തോന്നിയില്ല, കാരണം പുറത്തിറക്കിയാൽ നമുക്ക് അഴിക്കാന്നൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇത് അവന്റെ ടെറിട്ടറി, ഇവളുടെ ടെറിട്ടറി ഏരിയ എന്ന് പറഞ്ഞാൽ ഇവള് കിടക്കുന്ന ഒരു കൂടാണ്. ഒരു എപ്പോഴും ഒരു അഗ്രഷനുള്ള dog അല്ലെങ്കിൽ അത്രയും ടെമ്പറുള്ള dog അവരുടെ കൂട് എന്ന് പറഞ്ഞാൽ അവരുടെ ടെറിട്ടറി ഏരിയയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു സംഭവമൊന്നുമല്ല കേട്ടോ. അത് ഇച്ചിരി ടെറർ തന്നെയാണ്. നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾ സ്ഥിരം കാണുമ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും, ഓ കൂടിൻ്റെ ഉള്ളിൽ നിന്നല്ലേ ഡോഗിനെ ഇങ്ങനെ അഴിച്ചിറക്കുമ്പോൾ അവർ ഫ്രീഡത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരുമെന്ന് എല്ലാവരും പറയും. പക്ഷെ അങ്ങനെയല്ല, ഇത് റിയലായിട്ട് നിങ്ങൾ അനുഭവിക്കണം. നമ്മൾ റിയലായിട്ട് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഫീൽ കിട്ടുക. കാരണം ഒരു ഡോഗിൻ്റെ ഏറ്റവും അവരുടെ ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് അവരുടെ കൂടെന്ന് പറഞ്ഞാൽ, മനസ്സിലായില്ലേ? അവരുടെ കൂടെന്ന് പറഞ്ഞാൽ അത്ര ടെറിട്ടറി ഏരിയ ആണ്. ആ ടെറിട്ടറി ഏരിയയിൽ കയറി നമ്മളൊരു ഡോഗിനെ കൈകാര്യം ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് നമ്മുടെ അഗ്രഷൻ കൂടും. മറിച്ച് അവരുടെ ടെറിട്ടറി ഏരിയയിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ അഗ്രഷൻ കുറയും. അവർക്ക് ഡൗട്ട് ഉണ്ടാവും, എന്ത് ചെയ്യാൻ കൊണ്ടുപോകാൻ എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ. പക്ഷേ പുറത്തേക്ക് കൊണ്ടുപോകുന്നതോറും അഗ്രഷൻ ലെവൽ കുറയുക ചെയ്യുക. പക്ഷെ ഇവിടെ അവർ അഗ്രഷൻ ലെവൽ കൂടുക ചെയ്യുക. അപ്പോൾ അവിടെ ഒരു കൂട്ടി കയറി അഴിക്കാന്ന് പറയുമ്പോൾ സംഭവം സംതിങ് എന്താണ് സംഭവം, അവരെന്തായാലും നമുക്കൊരു പണി തന്ന പോലെയാണ്. കയറി അങ്ങോട്ട് മാറിക്കടി, ഞാൻ അഴിക്കാം, ഇങ്ങ് വന്നേ വാ. ആയില്ല ആയില്ല, എനിക്ക് ചെറിയ ഡബിൾ മൈൻഡ് ആയിട്ടോ. ആ അഴിക്കട്ടെ, അങ്ങോട്ട് മാറിക്ക് കൊച്ചങ്ങോട്ട് മാറിക്ക്, അങ്ങോട്ട് മാറിക്ക്. ആയില്ല ആയില്ല, അങ്ങോട്ട് മാറിക്കടി, ഞാൻ അങ്ങോട്ട് കയറി വരാം. എന്നിട്ട് ഞാൻ അങ്ങോട്ട് കയറി വരാം കേട്ടോ. മാറിക്ക് ബാ, ഇതഴിക്കാം, അങ്ങോട്ട് കയറി. എപ്പോൾ വേണമെങ്കിൽ കടിയോ കിടിയോ ഒക്കെ കിട്ടാം കേട്ടോ. ആയില്ലടി, ഇത് അഴിക്കട്ടെ. എടാ ഇത് ഇച്ചിരി വലിയ തുടലായോണ്ടേ ഇതൊന്ന് അഴിച്ചെടുക്കൽ ഇച്ചിരി ചടങ്ങാ. ഓക്കെ, pitbull മച്ചാൻ, ഇതിനെ കളറിന് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ? നമ്മൾ അന്നെടുത്ത ഇതേ കളറായിരുന്നു റോക്കി? ഇച്ചിരി ഡാർക്കായിരുന്നു. എവിടെ? എല്ലാവരും പിടിച്ചോ, പ്രാവിനൊക്കെ പിടിച്ചോ, ഓടിച്ചോ. അപ്പോൾ നമ്മുടെ മച്ചാന്മാരുടെ കോട്ടേജുകൾ ഇതാട്ടോ ഈ കാണുന്നത്. ഇവിടെ എത്ര വില്ല, എത്ര കോട്ടേജ് ഉണ്ട് ടോട്ടൽ? 9 കോട്ടേജ് ഉണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
റേറ്റും കാര്യങ്ങളും നമ്മളെ നമ്പർ കൊടുക്കാം.
ആ ആ
നമുക്ക് അതിൽ വിളിച്ചാൽ നമുക്ക്
അപ്പൊ ദാസ് ഭായി കൂളാക്കി കഴിഞ്ഞാൽ പറഞ്ഞാല് ഷാനു 3 തന്ത്രം പറ്റി. കമ്പെന്താ വെച്ചാല് ഇവിടെ ഗസ്റ്റ് അറിയാലോ, ഇവിടെ ഞാൻ പറഞ്ഞ റിസോർട്ടാന്ന് പറഞ്ഞ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ വരവും പോക്കൊക്കെ ആയതുകൊണ്ട് ഇവരെല്ലാം അങ്ങോട്ട് മാറിയായിരുന്നു. അപ്പൊ ഷാനുവിനെ മാത്രമേ വിട്ടില്ല. ഷാനു നിങ്ങൾ കണ്ടാണല്ലോ, ഷാനു 3 പ്രാവശ്യം അടവ് മാറ്റി. ഒന്ന് കണ്ടായിരുന്നോ? ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. ഷാനു 3 മാസം അല്ല 3 പ്രാവശ്യം അടവ് മാറ്റി. അപ്പൊ നമ്മള് എന്നാ അവിടെ ഒരു dog പോയിട്ടുണ്ട്, ഞാൻ അവിടെ ശ്രദ്ധിക്കുന്നത്, ഇതാ പോകുന്നുണ്ട്.
മൃഗങ്ങളോടാ.
നല്ല അഗ്രഷൻ ഉണ്ടല്ലേ? ആ കണ്ടോ, അവിടെ പോയി.
വേണ്ട, കുഴപ്പമില്ല കേട്ടോ അനു.
ആ ആ മനസ്സിലായി.
ഈ സംഭവം അപ്പൊ ഇങ്ങോട്ടെല്ലാവരും സംഭവം റോങ് റോങ് ആയിരിക്കണമല്ലോ, കാര്യം കാര്യമായിരിക്കണമല്ലോ. അപ്പൊ സംഭവം ഇതിങ്ങനെ കഴിഞ്ഞു.
ആ പക്ഷെ കഴിയുന്നില്ല, കഥ തുടരും, കഥ തുടരും.
ആ തുടരും.
തുടർന്ന്
dog കടിച്ച് തൂങ്ങുന്നിടം വരെ ഞാൻ ഡോഗുമായിട്ട് വരികയും ചെയ്യും, മച്ചാൻ വരികയും ചെയ്യും, വീഡിയോ എടുക്കുകയും ചെയ്യും.
ഒറ്റ കാര്യം ചെയ്താൽ മതി, വേറെ സംഭവം ഒരു വേറെ നമുക്ക് വേറെ ഒരു വിഷയമില്ല.
ആ ആ ഇല്ല ഇല്ല, ഉറപ്പായിട്ടും.
കടിച്ചാലും തൂങ്ങിയാലും കുഴപ്പമില്ല, ജീവൻ കളയിക്കാതെ മാത്രം ഇരുന്നാൽ മതി. അപ്പൊ തന്നെ കയറി പിടിച്ചേ.
അങ്ങനെയാണെ ഇപ്പൊ അളിയനെ പിടിച്ചു നിർത്തി ഡോഗിനെ വിടുവല്ലേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളുടെ നാലാമത്തെ വെല്ലുവിളി തന്നെ കഴിഞ്ഞിരിക്കുന്നു.
ആ ഇനി വീണ്ടും തുടരും കഥ,
ഈ വെല്ലുവിളികളെല്ലാം തോരല്ല, വെല്ലുവിളികളെല്ലാം റിയലാണ്.
തോക്കാൻ തയ്യാറല്ല. ആ
അത് ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. സംഭവം നമ്മളൊരു ചലഞ്ച് ഒരു എന്തായാലും നമ്മൾ
വിജയം നമ്മളെ മുന്നോടിയാണ്. അതുകൊണ്ട് ഇതിനപ്പുറം അടുത്ത ഒരെണ്ണം വരും പറയില്ലേ, ഇതിനപ്പുറത്തൊരു സാധനം കൂടെ വരും.
വരാണ്ട്
ഇവനെ കൊണ്ട് തന്നെ കടിപ്പിച്ചതിന് ശേഷം ഒരെണ്ണം കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ
ഇനി തരാൻ പോകുന്ന ഡോഗാ കേട്ടാ.
ഡോഗോയാ? ആ dog ഒറിജിൻ എന്നെ കടിച്ചുകൊണ്ടാണോ തരാൻ പോകുന്നത് അതോ പിടിച്ച് എന്റെ കൈ വേണം എടുക്കുന്നു?
അല്ലല്ല, അത് നമ്മുടെ കയ്യിൽ ഉള്ളതായോണ്ടാ.
ആ അത് ഏതാ, മെയിലോ ഫീമെയിലോ?
ആ മെയിലാ, മെയിൽ dog.
ആ അടുത്ത് തന്നെ ഉണ്ടാവും.
ആ അടുത്തുണ്ട്.
ഇവിടേക്ക് കൊണ്ടുപോകുമോ അതോ ആണോ?
ആ ഇവിടെ കൊണ്ടുവരാം നമുക്ക്.
അതാ ഇവിടേക്ക് ആ വെല്ലുവിളികൾ നമ്മൾ ഇനിയും സ്വീകരിക്കും.
ആ നമ്മുടെ പ്രോപ്പർട്ടി. ആ ആ
വെല്ലുവിളി തന്നുകൊണ്ടിരിക്കുക. നമ്മൾ പ്രേക്ഷകരോട് ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റിയലിൽ ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും റിയലാണ്. മറ്റേ ഈ വെല്ലുവിളികളും കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക് ഈ ഷാനു ഒക്കെ നമുക്ക് തരുന്ന വെല്ലുവിളികളാണ്.
അതെ
മനസ്സിലായില്ലേ? എനിക്ക് ഈ ഡോഗിന്റെ വീഡിയോ ഒരു 4 വീഡിയോ എനിക്ക് അയച്ചു തന്നായിരുന്നു. ആ 4 വീഡിയോയിൽ ഷാനു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സംസാരിച്ചിട്ടുള്ള യഥാർത്ഥ റിയൽ കാര്യങ്ങൾ ആ വെല്ലുവിളിയാണ് ഷാനു നമുക്ക് തന്നിട്ടുള്ളത്.
തന്നിട്ടുള്ളൂ.
ആ സംഭവം ഒന്നുമല്ല, ഇവരുടെ ഗ്യാങ്ങിൽ നമ്മുടെ വീഡിയോസ് ഇപ്പോൾ 4 വീഡിയോ വന്നു, ഇപ്പോൾ 3 വീഡിയോ വന്നിട്ടുണ്ടല്ലോ. ഈ മൂന്ന് വീഡിയോയും ലാസ്റ്റ് ഞാൻ ഹൈലൈറ്റ് വീഡിയോ ഇട്ടു, കണ്ടായിരുന്നല്ലേ?
ആ ഹൈലൈറ്റ് വീഡിയോയിലാണ് പൊട്ടി ഇപ്പൊ ഇവിടം വരെ അളിയൻ എത്തിയിരിക്കുന്നത്.
ആ ആ പൊട്ടിപ്പാളി എത്തിയത്. ആ ഹൈലൈറ്റ് വീഡിയോ വന്നപ്പോൾ അത് ഫേസ്ബുക്കിൽ അത്യാവശ്യം വൈറലായി. ഇപ്പം തന്നെ 70 ലക്ഷം പേരിന് മേലെ കണ്ടു കേട്ടോ. യൂട്യൂബിൽ ഇൻസ്റ്റയിലെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവരുടെ ഗ്യാങ്ങിൽ ഒരു വിഷയങ്ങൾ വന്നു. അങ്ങനെ ഇതിനു വേണ്ടി തന്നെ ഈ ഡോഗിനെ കഴിഞ്ഞ മാസം ഇങ്ങോട്ട് കൊണ്ടുവന്ന് സെറ്റിട്ട് ഇന്നലെ ഇവർ വേറെ കാര്യം ഭക്ഷണം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇരുട്ട് റൂമിൽ കൊണ്ടിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ പ്ലാനഡാണ്, മൊത്തം ടീച്ചോ പ്ലാൻ ചെയ്തുള്ള സംഭവമാണ്. അപ്പൊ ഞങ്ങൾ എന്തൊക്കെയോ ഗസ് ആ ആ കടിച്ചു.
അതോ കടിപ്പിക്കണം, അത് നമ്മളെ പ്ലാൻ.
അപ്പോൾ അതോ ട്രയൽ നോക്കുന്നവർക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കാല്ലേ?
ആ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഈ dog കടിക്കാത്തതാണ് എന്ന് സംശയം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം കേട്ടോ.
അല്ല ആ ഓക്കെ. അപ്പോൾ റിസോർട്ടിന്റെ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ റിസോർട്ടിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം, നമ്പറും കൊടുക്കാം. നമ്മുടെ പ്രേക്ഷകരും വരുന്നോട് പറഞ്ഞു സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്തു തരും കേട്ടോ. എന്നാ പറയട്ടെ,
വീണ്ടും ജയിച്ചു പോകുന്നല്ലേ?
ഒരു ചമ്മല് മൊത്തല്ലേ ഇനി സെറ്റിലോട്ടിരിക്കുന്നു. അപ്പൊ ബൈ. അപ്പൊ വേറെ കാര്യമുണ്ട്, കുറെ പേരുണ്ടായിരുന്നല്ലോ, എല്ലാവരും അതിലേക്ക് പോയി തിരക്ക്. ആ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് അതിലേക്ക് പോയി.
ഗസ്റ്റ് ഫുള്ള് ഗസ്റ്റ് ഇരിക്കുന്നു, അതിന്റെ ഒരു തിരക്ക് ജസ്റ്റ് അതുകൊണ്ടാണ്.
ആ തിരക്കില്ല. ഓക്കെ, എന്നാ ശരി.